Kozhikode Olavanna പഞ്ചായത്തിൽ വാർഡ് പുനർവിഭജനത്തിൽ വൻ ക്രമക്കേടെന്ന ആരോപണം. യു ഡി എഫും ബി ജെ പിയും കണക്കുകൾ നിരത്തുമ്പോൾ അതിർത്തി വിജ്ഞാപനത്തിൽ പരാതി ഉന്നയിക്കാത്തവർ രാഷ്ട്രീയ ലാഭത്തിനായി പ്രചാരണം നടത്തുന്നു എന്നാണ് സി പി എമ്മിന്റെ നിലപാട്. അതേസമയം മാറിയ വോട്ടുകൾ വാർഡുകളിലേക്ക് എത്തിക്കാനുള്ള ക്രമീകരണം വേണമെന്നും സി പി ഐ എം ആവശ്യപ്പെടുന്നു.
സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ പഞ്ചായത്തുകളിൽ ഒന്നാണ് ഒളവണ്ണ പഞ്ചായത്ത്. അസസ്മെന്റ് രജിസ്റ്റർ പ്രകാരം വോട്ടർ പട്ടികയൊക്കെ തയ്യാറാക്കുന്ന നടപടികൾ പൂർത്തിയാവുകയും അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ആ ഘട്ടത്തിലാണ് സി പി എമ്മിനു വേണ്ടി ചില ഇടപെടലുകൾ ഉണ്ടായി എന്നുള്ള ആരോപണം ഉന്നയിച്ച യു ഡി എഫ് നേതൃത്വം രംഗത്തേക്ക് വരുന്നത്.
ഒരു ആറ് വാർഡൊഴികെ ബാക്കി എല്ലാ വാർഡിലും മറ്റുള്ള വാർഡ്, ഒന്നോ രണ്ടോ വാർഡ് അപ്പുറത്തുള്ള വാർഡിൽ നിന്ന് സി പി എമ്മിൻ്റെ കേന്ദ്രത്തിൽ നിന്ന് വോട്ടുകൾ പിന്നെ മറ്റുള്ള വാർഡുകളെ ഐക്യജനാധിപത്യ മുന്നണിക്ക് വിജയിക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ടൈറ്റ് മത്സരം നടക്കുന്ന കടുത്ത മത്സരം നടക്കുന്ന വാർഡുകളിലേക്ക് അവരെടുത്ത് മാറ്റി. അതിലൊരു ഉദാഹരണമാണ് പതിനെട്ടാം വാർഡ് കയറ്റി. പുതിയതായി നേരത്തെ പതിനേഴാം വാർഡായിരുന്നു, അത് പതിനെട്ടാം വാർഡ് കയറ്റിയിൽ നിന്ന് തൊട്ടടുത്തുള്ള മുസ്ലിം ലീഗ്, എക്കാലവും യു ഡി എഫ് വിജയിച്ചിരുന്ന മുസ്ലിം ലീഗിൻ്റെ ജനപ്രതിനിധി ഉണ്ടായിരുന്ന ആ വാർഡിൽ നിന്ന് മുന്നൂറോളം വോട്ടാണ് നിലവിൽ ഈ പതിനെട്ടാം വാർഡിലേക്ക് മാറ്റിയത്. അതോടൊപ്പം തന്നെ പതിനെട്ടാം വാർഡിൽ നിന്ന് നേരത്തെ ഭൂമിശാസ്ത്രപരമായി കൊണ്ട് വിഭജിച്ച ആ മേഖലയിൽ നിന്ന് ഒരു വോട്ടും ഈ വാർഡിലേക്ക് മാറ്റാതെ സി പി എമ്മിൻ്റെ കേന്ദ്രത്തിൽ സി പി എമ്മിൻ്റെ കേന്ദ്രത്തിലുള്ള ഒരു യു ഡി എഫ് വാർഡിൽ യു ഡി എഫിൻ്റെ മുന്നേറ്റമുള്ള സ്ഥലത്ത് ആ വോട്ടുമെടുത്ത് ഈ വാർഡിലേക്ക് മാറ്റി. ഏകദേശം അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടാണ് നിലവിൽ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിൽ പതിനെട്ടാം വാർഡിലേക്ക് അവിടെ താമസിക്കാത്ത ആളുകളെ വോട്ട് മാറ്റിയത്. ഒളവണ്ണയിലെ പാലായിലെ രണ്ടാം വാർഡ് ഇരുന്നൂറ്റി എൺപത് വോട്ടർമാരുള്ളത്. വോട്ടർ പട്ടികയുടെ വലിയ ക്രമക്കേടാണ് ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്ത് നടത്തൽ. ഇതിനെതിരെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർക്കും പരാതി നൽകാൻ ഐക്യജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്.
വോട്ടർ പട്ടികയിൽ ഇരട്ടിപ്പുൾപ്പെടെയുള്ള ക്രമക്കേട് ആരോപിക്കുന്നുണ്ട് ബി ജെ പി. കൃത്യമായി വോട്ടർ പട്ടിക പുനഃക്രമീകരിക്കണമെന്നും ആവശ്യമുണ്ട്.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മും സി പി എമ്മിൻ്റെ ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തുന്ന ഒരു ശ്രമമാണ് ഇതിലൂടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഒരാൾക്ക് തന്നെ, ഒരു വ്യക്തിക്ക് തന്നെ രണ്ടും മൂന്നും വാർഡുകളിൽ വോട്ടുണ്ട് എന്നതാണ്. ചില വാർഡുകളിൽ ഇരുന്നൂറ് വോട്ടാണെങ്കിൽ ചില വാർഡിൽ രണ്ടായിരത്തിലധികം വാർഡുണ്ട്. ചില വാർഡിൻ്റെ വലുപ്പം തന്നെ ആറ് കിലോമീറ്ററിൽ കൂടുതൽ വലുപ്പം തന്നെ ചില വാർഡുകൾക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ബീഹാറിലൊക്കെ നടത്തിയതുപോലെയുള്ള ഒരു ക്രമീകരണം ഈ വോട്ടർ പട്ടികയിലും നടത്തണം.
രണ്ട് മുന്നണികളും സി പി എമ്മിനെതിരെയാണ് വാദമുന്നയിക്കുന്നത്. പക്ഷേ പ്രാദേശികമായ ചില നഷ്ടങ്ങൾ സി പി എമ്മിന് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് നേതാക്കളിൽ നിന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.